ബാ, ഒരു സംഭവം കാണിച്ചു തരാം ബാ. ഇത് കണ്ട ആദി, ആദി, ഇതെന്ത് ഇത്? അയ്യോ, എന്ത് ഇത്? ഇതാർക്കാണ് ഈ പഴം? എന്റെ ഈ തൊത്തിക്കൈയും കൊണ്ട് വെട്ടിയാ വരുവോന്ന് അറിഞ്ഞില്ല. ആഹാ, എന്നാ മാറാതി മാറാതി. ആദി, ഇതെന്താ ആദി? അയ്യോ. നമ്മളാ ഡ്രാഗൺ ഫ്രൂട്ട് നിക്കുന്നുണ്ടോ? ഓരോ ദിവസം എലി മാന്തി മാന്തി പുറത്ത് വയ്ക്കും. മൂർച്ചയില്ലാത്ത കത്തിയും. നമുക്ക് ഇവനെ വെട്ടാം. ഒരൊന്നൊന്നര വെട്ടായി വേണ്ട. നീ വെട്ടി പേടിച്ചു പോയാ? അങ്ങനെ അയ്യോ, എന്റെ കൈ കൊണ്ട് പിടിക്കാൻ വയ്യേ. ഈ പഴം അടന്ന് വീഴുന്നു പഴുത്തിട്ട്. മാറി മാറി, എന്റെ കൈ വയ്യ, മാറി പോക്ക്. ഇത്തിരി നേരം പിടിക്കാൻ പറ്റത്തില്ല കൈ. പഴമൊക്കെ പഴുത്ത് അടന്ന് വീഴുന്നു. ഇന്നലെ ഞാൻ വന്ന് രണ്ടെണ്ണം ഇഴിഞ്ഞ് തിന്നായിരുന്നു. പിന്നെ ഞാൻ വൈകിട്ട് മറന്നുപോയി വെട്ടി വെക്കാനായിട്ട്. ദേ ആ പഴത്തിന്റെ കൊല അപ്പുറത്തെ വീട്ടിലോട്ടായിരുന്നു വളർന്നു വന്നത്. അന്നേരം ഞാനത് ആ മതിലിന്റെ ഇടയിൽ കൂടെ വലിച്ച് ഇപ്പുറത്തോട്ട് വെച്ചതായപ്പോ അതിന് വളരാൻ സ്ഥലമില്ല. അതുകൊണ്ട് പഴം അധികം വലുതായിട്ടില്ല. കുഞ്ഞു കായവാ, നമുക്ക് കൊണ്ട് അടുക്കള വെക്കാം. അയ്യോ ബാ. അപ്പ. ഇവിടെ ഇരിക്കട്ടെ, പിന്നെ നമുക്ക് റെഡിയാക്കാം. കറുത്തുറുമ്പുണ്ട്.
ആ ഞമ്മക്ക് ഈ ഇതിന്ന് പഴമൊക്കെ എടുത്ത് തിന്നിട്ട് അഭിപ്രായമൊക്കെ നോക്കാം. നല്ല പഴമായിരിക്കും. ആദ്യം വന്നേ, ആദ്യക്ക് പഴം വേണോ? പഴുത്ത പഴം ഉണ്ടായിരുന്നല്ലോ. ഇതെന്തോ ആദ്യം ഇത്? ആ എന്നാ ഒരെണ്ണം തിന്നു നോക്കെ, കൊള്ളാവെന്ന് പറഞ്ഞ് കൊണ്ടുവന്നേ, തിന്ന്. ദേ നമ്മളെ പഴം ആദ്യം കഴിച്ച് അഭിപ്രായം പറയട്ടെ. ആ പഴത്തിന്റെ വലിപ്പം നോക്ക്, അതിന് വളരാൻ സ്ഥലമില്ലാഞ്ഞിട്ട് പാവം അതിന്റെ ഇടയിൽ തിങ്ങി നിന്നിട്ടേ. എന്നാ തിന്ന്. കൊറേ പഴുത്ത പഴം ഉണ്ട് കേട്ടാ. ദേ തൊലിങ്ങതാ. എന്നാ ഒരെണ്ണോടെ തരാം. കൊള്ളാവോ? എന്നാ ഇത് ചീത്തയായതാ, കൊള്ളൂല. വേറെ ഉണ്ടാ നോക്കട്ടെ പഴുത്തത്. ആ ഒരെണ്ണോടുണ്ട്. എന്നാ ആ അയ്യോ, ഉറുമ്പിനെ തല്ലിക്കൊന്നതുണ്ട്. ഉറുമ്പ് പോയി. എന്നാ ബാ, മധുരം കുറവാട്ടാ, കുഴപ്പമില്ല. ഇതൊരിക്കേ ഒരു ഫ്ലവർ ഷോയ്ക്ക്, പിന്നെ 3-4 കൊല്ലം മുമ്പ് ഒരു ഫ്ലവർ ഷോയ്ക്ക് പോയപ്പോ മേടിച്ചതാ. പൂവമ്പഴം എന്നും പറഞ്ഞ് തന്നതാ. ഞാൻ വലിയ പ്രതീക്ഷയില്ല, എനിക്ക് പഴങ്ങളിൽ ഏറ്റവും ഇഷ്ടം പൂവമ്പഴമാ. പൂവമ്പഴമാന്നും പറഞ്ഞ് കൊണ്ടുവന്ന് വളർത്തിയതാ. പക്ഷെ കൊല പിടിച്ചപ്പോഴാ മനസ്സിലായത് പൂവനല്ല ചിങ്ങനാന്ന്. നമുക്ക് വാഴയിലൊന്നും കണ്ട് പഴമൊന്നും തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. മറ്റേ ടിഷ്യൂ കൾച്ചർ വാഴയായിരുന്നു. മേടിച്ചോണ്ടൊന്ന് വളർത്തിയപ്പോഴാ അറിഞ്ഞ. അപ്പൊ പഴമൊക്കെ പഴുത്ത് നമുക്ക് അടുത്ത ദിവസം തിന്നേ. ചാക്കിനകത്ത് ഇറക്കി വെക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all. അടുത്ത വീഡിയോ കാണേ.